നമ്മൾ ലോകകപ്പിന് യോഗ്യത നേടിയില്ലെങ്കിൽ ഞാൻ രാജിവെച്ച് കോച്ചിംഗ് സ്ഥാനമൊഴിയും. സൗത്ത് ആഫ്രിക്കൻ നാഷണൽ ടീമിന്റെ പരിശീലകനായി സ്ഥാനമേൽക്കുമ്പോൾ ഹ്യൂഗോ ബ്രൂസ് പറഞ്ഞതാണിത്. യോഗ്യതാ മത്സരങ്ങളെല്ലാം അവസാനിച്ചപ്പോൾ അദ്ദേഹത്തിന്റെ ടീം ഗ്രൂപ്പിൽ ഒന്നാമതായി ഫിനിഷ് ചെയ്യുകയും ലോകകപ്പിന് യോഗ്യത നേടുകയും ചെയ്തു. ബെൽജിയം സ്വദേശിയാണ് ഹ്യൂഗോ ബ്രൂസ്. ലോകകപ്പിൽ വിസ്മയിപ്പിക്കാൻ സൗദി അറേബ്യ വരുന്നു. 2034 ഫിഫ ലോകകപ്പിന് വേദിയാകുക സൗദി അറേബ്യയാണ്. രണ്ട് ലോകകപ്പിന് ശേഷമാണെങ്കിലും സൗദി അവരുടെ തയ്യാറെടുപ്പുകൾ ഇപ്പോഴേ തുടങ്ങി. വേൾഡ് കപ്പിനായി ലോകത്തിലെ ആദ്യത്തെ സ്കൈ സ്റ്റേഡിയം സൗദിയിൽ ഒരുങ്ങുന്നു. 350 മീറ്റർ ഉയരത്തിലാകും മൈതാനം ഒരുങ്ങുക. സൗദി നിർമ്മിക്കാൻ പോകുന്ന 15 സ്റ്റേഡിയങ്ങളിൽ ഒന്നാണ് നിയോമിൽ ഒരുങ്ങുന്ന ഈ ആകാശ വിസ്മയം. കായിക രംഗത്തെ പുതിയ യുഗത്തിലേക്ക് ഇത് എത്തിക്കുന്നു. മറ്റ് 14 സ്റ്റേഡിയങ്ങളിൽ അവർ ഒളിപ്പിച്ചിരിക്കുന്ന അത്ഭുതം ഭാവിയിൽ കാണാം.